സംസ്ഥാനം ചുട്ടുപൊള്ളുമ്പോൾ അപ്രഖ്യാപിത വൈദ്യുതി നിയന്ത്രണവുമായി KSEB. രാത്രികാലങ്ങളിൽ അപ്രഖ്യാപിത പവർ കട്ടിങ്ങിൽ ദുരിതത്തിലായി പൊതുജനം. വേനൽക്കാലം രൂക്ഷമാകുന്നതോടെ സംസ്ഥാനത്ത് വൈദ്യുതി നിയന്ത്രണം ഏർപ്പെടുത്താനാണ് സാധ്യത. ഓവർലോഡ് മൂലം സംസ്ഥാനത്ത് ഇതുവരെ 700 ട്രാൻസ്ഫോമറുകളാണ് തകരാറിലായത്. അതേസമയം മുന്നറിയിപ്പില്ലാതെയുള്ള വൈദ്യുതി മുടക്കത്തിൽ ജനങ്ങൾക്കിടയിൽ പ്രതിഷേധവും ശക്തമാണ്.
സംസ്ഥാനം കഴിഞ്ഞ ദിവസം ഉപയോഗിച്ചത് 11.37 ദശലക്ഷം യൂണിറ്റ് വൈദ്യുതിയാണ്. അതിരൂക്ഷമായ വൈദ്യുത പ്രതിസന്ധി സംസ്ഥാനത്ത് നിലനിൽക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് ലോഡ് ഷെഡിംഗ് ഏർപ്പെടുത്തണമെന്ന് സർക്കാരിനോട് KSEB ആവശ്യപ്പെട്ടത്. ഒരു ദിവസം അരമണിക്കൂർ സമയമെങ്കിലും വൈദ്യുതി നിയന്ത്രണം ഏർപ്പെടുത്തിയേ മതിയാകൂ. സംസ്ഥാനത്തെ ഡാമുകളിൽ രണ്ടാഴ്ച വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനുള്ള വെള്ളം മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. പുറം കരാർ വഴി വൈദ്യുതി വാങ്ങുക എന്നതാണ് മറ്റൊരു മാർഗം. നിലവിൽ 500 മെഗാവാട്ട് വൈദ്യുതി വാങ്ങാനുള്ള ധാരണയാണ് ആയിട്ടുള്ളത്. അമിതമായ വൈദ്യുതി ഉപയോഗം കാരണം സംസ്ഥാനത്ത് 700ഓളം ട്രാൻസ്ഫോമറുകൾ തകരാറിലായിട്ടുണ്ട്. രാത്രികാലങ്ങളിൽ ഇലക്ട്രിക് വാഹനങ്ങൾ അമിതമായി ചാർജ് ചെയ്യുന്നതും ഓവർലോഡിന് കാരണമാണ്. നിലവിൽ പവർ കട്ട് എന്ന ആവശ്യം സർക്കാർ അംഗീകരിച്ചിട്ടില്ല. ഉന്നത യോഗത്തിനു ശേഷം മാത്രമായിരിക്കും തീരുമാനം. അടിയന്തരമായി അമിത ഉപയോഗത്തിലുള്ള വൈദ്യുതി കണ്ടെത്തിയില്ല എങ്കിൽ KSEB വലിയ രീതിയിലുള്ള പ്രതിസന്ധിയിലേക്ക് പോകും. janam, Thiruvananthapuram.